എന്താ നിങ്ങളെ പ്രശ്നം?
കല്യാണം നടക്കുന്നില്ല. ദിവസവും പെണ്ണ് കാണാൻ പോകുന്നുണ്ട്, ഒന്നും സെറ്റാകുന്നില്ല.
എത്ര കാലം പെണ്ണുകാണാൻ തുടങ്ങിയിട്ട്?
ഇരുപത്തെട്ടാം വയസ്സ് മുതൽ തുടങ്ങിയത്, ഇപ്പൊ മുപ്പത്തഞ്ചായി. ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം.
നോക്കാ, ചെറിയൊരു തടസ്സമുണ്ട്. ആ തടസ്സം നീങ്ങിയാൽ തന്നെ കല്യാണം പെട്ടെന്ന് നടക്കും. ഏ ഭയപ്പെടണ്ട, എല്ലാത്തിനും പരിഹാരമുണ്ട്. നാളെ തന്നെ ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ഉമാമഹേശ്വര പൂജ ചെയ്യാം. ഗണപതിക്കൊരു തേങ്ങ ഉടക്കുക. പിന്നെ പ്രധാനപ്പെട്ടത് ആയിരത്തൊന്ന് കടല എടുത്തിട്ട് നൂലിൽ കോർത്ത് മാലയാക്കിയിട്ട് ദേവിക്ക് ചാർത്തുക. മുടങ്ങാതെ എല്ലാ വെള്ളിയാഴ്ചയും ചാർത്തിയാൽ തന്നെ കല്യാണം പെട്ടെന്ന് നടക്കും.
ഈ കടലക്ക് കിലോ നൂറ് ഉറുപ്പ്യുണ്ട്.
കടലയാ പ്രധാനം, നിന്റെ കല്യാണ പ്രധാനം.
അത് കല്യാണം.
ആ, അപ്പൊ പറഞ്ഞ മാതിരി ചെയ്യാ. പിന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഒരു അഞ്ഞൂറ് അങ്ങ് ദക്ഷിണ വെച്ചു.
ആ ബ്രോക്കർ ഇവിടെ
ആ, ഇവിടുത്തെ ജോത്സ്യർക്ക് ഒരു പെണ്ണ് കാണാൻ വേണ്ടിട്ടാന്ന്.
പെണ്ണ് കാണാൻ.
അതേന്ന്, പത്ത് പതിനഞ്ച് കൊല്ലം ഇതും കൊണ്ട് നടക്കുന്നു, ഒന്നും ശരിയായിട്ടില്ല. ദിവസേന പെണ്ണ് കാണാൻ ഇറങ്ങും. കേരളത്തിലൊരു ഇതെല്ലാം നോക്കിയിട്ടായി, ഇന്ന് കർണാടകത്തിലാണ്. ഇത് ഞാൻ ശരിയാക്കും.